ഞാനിന്നിവിടെ ഞങ്ങളിവിടെ പൂളാന്നാട്ടോ പറയുക കപ്പയ്ക്ക്. അത് ഇതാ വലിയ മത്തിയും കിട്ടിക്കുന്നു. അപ്പോൾ ഒരു പുഴുക്കുണ്ടാക്കാൻ പോവുകയാണേ മത്തി വെച്ചിട്ട്. അപ്പോൾ ആദ്യം ഞാൻ കപ്പ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരുന്നു. ഇനി മത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കപ്പയൊന്ന് വേവിക്കാൻ വെക്കട്ടോ. ഇത് നോക്കൂ, മത്തി ഞാൻ ഉപ്പും കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്താണ്. ഇതിനി നമുക്കിത് മുള്ള് കുടഞ്ഞിട്ട് എടുത്തിട്ട് കപ്പയിലിടാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടത് കപ്പയിലേക്ക് വേണ്ടാണ് കുറച്ച് നാളികേരം, കുറച്ച് കാന്താരി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇനി കുറച്ച് കരുവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ച്, നല്ലോണം അരയില്ല, ഒരുവിധം നല്ലോണം അരച്ചെടുത്ത് വരാം കേട്ടോ. ഇത് നോക്കൂ, മത്തി ഞാനിങ്ങനെ വാല് പിടിച്ചിട്ട് ഇങ്ങനെയായിട്ട് കുടഞ്ഞെടുക്കുന്നത്. അത് നോക്കൂ, അങ്ങനെ കുടഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ മത്തീൻ്റെ മുള്ളൊക്കെ എടുത്തിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കപ്പയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ പൂളയിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി പൂളൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം വേവുന്ന പൂളയാണ് കേട്ടോ ഇവിടെ കിട്ടിയത്, ഞങ്ങൾക്ക് കിട്ടിയത്. അലിഞ്ഞ മാതിരി ഇരിക്കുന്നു. മീനൊന്ന് എല്ലാ സ്ഥലത്തും ആക്കട്ടെ. ഇത് നോക്കൂ, ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് നാളികേരം ഒഴിച്ചു കൊടുക്കേ. ഒരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ അരപ്പിൻ്റെ ഇതിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. നോക്കൂ, നല്ല മണം കേട്ടോ. ഞാൻ മീൻ വേവിക്കുമ്പം ഒരു ശിഖരം പുളി ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. മീനാണല്ലോ, അപ്പം നമുക്ക് കപ്പയിൽ വയ്ക്കുമ്പോൾ ഒന്നും മീൻ പുളി ഇടണ്ട. പക്ഷെ ഞാൻ എന്നാലും വലിയ മത്തി അതിനെ കൊണ്ട് ഒരു ശിഖരം പുളി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇത് കാന്താരി ചേർത്തിക്കണം കേട്ടോ, അതാണ് അധികം ചുവപ്പ് നിറമില്ലാത്ത കേട്ടോ.
നമ്മളെ പൂളവിടെ റെഡി ആയിക്കണേ. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ഇത് നോക്കൂ, ഇതിന്റെ മേലെ നമുക്ക് ഇനി മുറിച്ച് മുറിച്ചിട്ട് നല്ല നാടൻ കരിവേപ്പിലയും കുറച്ചിട്ട് കൊടുക്കാം. പൊട്ടിച്ചിട്ട്. അപ്പം അതിന്റെ മണം അങ്ങോട്ട് നല്ലോണം ഇപ്പം തന്നെ പൂള വെച്ചപ്പോൾ തന്നെ ഭയങ്കര മണമുണ്ട് കേട്ടോ. ഇനി ഒരു ലേശം വെളിച്ചെണ്ണയൂടെ അതിന്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഇതാ മതി കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കരിവേപ്പിലയും ഇതെല്ലാം കൂടെ ഒന്നുകൂടി ഇരിക്കട്ടെ കേട്ടോ. അത് നോക്കൂ, നമ്മളെ മത്തി പൂളയും കൂടെ അവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.